നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഒടുവിൽ പശ്ചിമേഷ്യയിൽ സമാധാനം സ്ഥാപിക്കാൻ ഇന്ത്യ ഇറങ്ങുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നരേന്ദ്രമോദി ടെലഫോണിൽ സംസാരിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. പശ്ചിമേഷ്യയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ എന്തു ചെയ്യുമെന്നുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ചർച്ച ചെയ്തത്. യുദ്ധം അവസാനിപ്പിക്കാൻ ഇന്ത്യ മുന്നിട്ടിറങ്ങുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തു വരികയാണ്. വെടിനിർത്തൽ കരാറിന് അനുകൂലമായി ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ ഇടപെടലിൽ ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ തമ്മിൽ ചർച്ചകൾ നടന്നിരുന്നു. ഖത്തറിന്റെ പ്രതിനിധിയും ചർച്ചയിൽ പങ്കെടുത്തു എന്നാണ് ലഭിക്കുന്ന വിവരം. അതിലും വെടിനിർത്തൽ സംബന്ധിച്ചൊരു അന്തിമ തീരുമാനമായിട്ടില്ല. പശ്ചിമേഷ്യയിലെ സമാധാനം പുനഃസ്ഥാപിക്കാൻ പാലസ്തീനിൽ സാധാരണക്കാരായ സിവിലിയന്മാർ കൊല്ലപ്പെടുന്നത് ഒഴിവാക്കാൻ ഇന്ത്യ മുന്നിട്ടിറങ്ങുകയാണെന്നുള്ള വിവരം പുറത്തു വരികയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായി വളരെ നേരം സംസാരിച്ച നരേന്ദ്രമോദി ഇപ്പോഴത്തെ സാഹചര്യങ്ങളെക്കുറിച്ച് വിശദമായി ചോദിച്ചറിഞ്ഞു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏത് സാഹചര്യത്തിൽ വെടിനിർത്തൽ കരാർ കൊണ്ടുവരാം, ബന്ദികളെ കൈമാറ്റം ചെയ്യപ്പെടുന്നടക്കമുള്ള വിഷയങ്ങളിൽ എന്തൊക്കെ കൂടുതൽ നിബന്ധനകൾ മുന്നോട്ട് വയ്ക്കാം, ആദ്യത്തെ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെട്ട സാഹചര്യം എന്താണ്, ഇനി ഒരു വെടിനിർത്തൽ കരാറുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ ആ കരാറിലെ നിബന്ധനകൾ ഇരുപക്ഷവും പൂർണ്ണമായും അംഗീകരിക്കുമെന്ന് ഉറപ്പിക്കാൻ എന്തൊക്കെ ചെയ്യാം തുടങ്ങിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹുവുമായി ചർച്ച നടത്തി എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ നയതന്ത്ര മേൽക്കോയ്മയാണ് ഈ നീക്കത്തിലൂടെ ഇപ്പോൾ വെളിപ്പെട്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ നേരത്തെ വെടിനിർത്തലിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇന്ത്യ തങ്ങളുടെ വളരെ കൃത്യമായ ഇടപെടൽ പശ്ചിമേഷ്യൻ വിഷയത്തിൽ ഇപ്പോൾ നടത്തുന്നത്. പാലസ്തീൻ ഇസ്രായേലിനൊപ്പമാണ് ഇന്ത്യ എന്ന് ഇന്ത്യ പലതവണ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അതിനുമൊപ്പം പാലസ്തീനിൽ സാധാരണക്കാരായ സിവിലിയന്മാർ കൊല്ലപ്പെടുന്നതിൽ ആശങ്കയറിയിച്ച ആദ്യ രാഷ്ട്രങ്ങളിലൊന്ന് ഇന്ത്യയാണ്. ഒരിക്കലും സിവിലിയന്മാർ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടാകരുത്. ഇസ്രായേൽ നടത്തുന്നത് ഭീകരവാദത്തിനെതിരെയുള്ള പോരാട്ടമാണ്. ആ പോരാട്ടത്തിന് ഇന്ത്യ പിന്തുണ നൽകുന്നുണ്ട്. എന്നാൽ അതിനപ്പുറം അതിന്റെ പരിണിത ഫലം സാധാരണക്കാരായ സിവിലിയന്മാർ കൊല്ലപ്പെടുന്നതാകരുത്. അത്തരമൊരു സാഹചര്യം ഒരിക്കലും ഇന്ത്യക്ക് അംഗീകരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ഏത് രീതിയിൽ സിവിലിയന്മാരുടെ ജീവനെ സുരക്ഷിതമാക്കാമെന്നുള്ള ചിന്ത ഇസ്രായേലിന്റെ ഭാഗത്താണ് ആദ്യം ഉണ്ടാകേണ്ടത്. ഹമാസിനെ കുറ്റം പറയില്ല, കാരണം ഹമാസിന് പാലസ്തീനികളോടോ ഏതെങ്കിലും മനുഷ്യരോടോ മമതയില്ല. അവർക്ക് തീവ്രവാദികളോട് മാത്രമാണ് സമ്പർക്കവും അവർക്ക് തീവ്രവാദികളോട് മാത്രമാണ് സ്നേഹവും. അതുകൊണ്ട് പാലസ്തീൻ ജനതയെ ആയുധമാക്കിക്കൊണ്ട്, പാലസ്തീൻ ജനതയെ മനുഷ്യൻ ബോംബാക്കിക്കൊണ്ട് ആക്രമണങ്ങൾ നടത്താൻ, ആക്രമണങ്ങൾ മെനയാൻ പലപ്പോഴും ഹമാസ് തീരുമാനിക്കും. ആ ചതിക്കുഴിയിൽ ഇസ്രായേൽ പെടരുതെന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസമാണ് ഈജിപ്തിൽ മൊസാദിന്റെയും അതുപോലെ തന്നെ CIA-യുടെയും അതുപോലെ ഖത്തറിന്റെ രഹസ്യ പോലീസിന്റെയും ഒക്കെ നേതാക്കൾ തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. എന്നാൽ ആ ചർച്ച അതിന്റെ ഫലപ്രാപ്തിയിലെത്താതെ അവസാനിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്നിതാ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ 76-ാം ദിവസമാണ്. ഒരു ശുഭകരമായ ഒരു വാർത്തയുമല്ല പാലസ്തീനിൽ നിന്നും ഗാസയിൽ നിന്നും ഇപ്പോഴും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ മരണപ്പെട്ടവരുടെ എണ്ണം, ഗാസയിൽ മാത്രം മരണപ്പെട്ടവരുടെ എണ്ണം 21,000 അടുക്കുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിൽ 8,000-ലധികം പേർ കുട്ടികളാണ്. കുട്ടികളും സ്ത്രീകളുമാണ് ബഹുഭൂരിപക്ഷവും കൊല്ലപ്പെട്ടത്. അങ്ങനെ നിരപരാധികളായ കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെടുന്ന യുദ്ധം, ആ യുദ്ധം അംഗീകരിച്ച് മുന്നോട്ട് പോകാനാകില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. പക്ഷേ ഇസ്രായേലിന്റെ നിലപാടിനെ ഇന്ത്യ അംഗീകരിക്കുന്നുമുണ്ട്. ഇസ്രായേൽ ആവശ്യപ്പെടുന്നത് ബന്ദികളെ പൂർണ്ണമായും വിട്ടയച്ച ശേഷം ഇനി വെടിനിർത്തലിനെ കുറിച്ച് ആലോചിക്കാം. കാരണം ഒരിക്കൽ വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിച്ചതാണ്. ആ ഇസ്രായേൽ അംഗീകരിച്ച വെടിനിർത്തൽ കരാറിനെ അട്ടിമറിച്ചതാരാണ്? അട്ടിമറിച്ചത് ഹമാസാണ്, ഹമാസിന്റെ തീവ്രവാദികളാണ്. അതുകൊണ്ട് തന്നെ ഇനിയും ഒരു വെടിനിർത്തൽ കരാറുമായി ഏർപ്പെട്ട് വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നാലും തങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഹമാസ് ആ വെടിനിർത്തൽ കരാറിനെ അട്ടിമറിക്കും. കാരണം ഹമാസിന് ഈ യുദ്ധം അവസാനിക്കണമെന്നോ ഹമാസിന് പാലസ്തീനികൾ കൊല്ലപ്പെടരുതെന്നോ ഉള്ള ചിന്തയില്ല. ഹമാസിന് നിരന്തരം ഇങ്ങനെ പശ്ചിമേഷ്യയിൽ, പ്രത്യേകിച്ച് ഇസ്രായേലിൽ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യത്തെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്നുള്ള വലിയ ലക്ഷ്യമാണ് അറബ് രാജ്യങ്ങൾക്ക്, പ്രധാനമായും അവിടെയുള്ള സിറിയ, ഹിസ്ബുള്ള, ഹൂതി, ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾക്കും തീവ്രവാദ സംഘടനകൾക്കും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കക്ഷി കൂടിയാണ് ഹമാസ്. അപ്പോൾ ഹമാസ് എന്ന സംഘടന, ഭീകര സംഘടനയ്ക്ക് ആരുമായും ഒരു മമതയുമില്ല. അതുകൊണ്ട് വെടിനിർത്തൽ അവർക്ക് ആവശ്യവുമില്ല. പക്ഷേ ഇപ്പോൾ എന്തിനാണ് വെടിനിർത്തലിന് വേണ്ടി അവർ മുറവിളി കൂട്ടുന്നതെന്ന് ചിന്തിച്ചാൽ, അവിടെ അവശേഷിക്കുന്ന ഹമാസിന്റെ തീവ്രവാദികൾക്കെങ്കിലും മരണത്തിൽ നിന്ന് രക്ഷപ്പെടണം, അവർക്ക് സുരക്ഷിതമായ ഒരു ഒളിയിടം തേടണം. അതിന് വെടിനിർത്തൽ മാത്രമേ ഉള്ളൂ ഏക ഉപായം. അതിനിടയിൽ അല്പം സാവകാശം കിട്ടിയാൽ ഇറാനിൽ നിന്നോ ഈജിപ്തിൽ നിന്നോ മറ്റേതെങ്കിലും രാജ്യത്ത് നിന്ന് കുറെ ആയുധങ്ങൾ കൂടി ഹമാസിന്റെ ഭീകരവാദികളുടെ പക്കലേക്കെത്തും. അങ്ങനെ ഒരു ഇടവേള മാത്രമാണ് ഹമാസ് ആഗ്രഹിക്കുന്നത്. അതിനുമപ്പുറം അവശേഷിക്കുന്ന ഭീകരർ കൊല്ലപ്പെടാതിരിക്കാനുള്ള ഒരു തന്ത്രം, അല്ലാതെ ഒരു തരത്തിലും ഒരു വെടിനിർത്തലിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു രാജ്യമല്ല ഒരു സംഘടനയല്ല ഹമാസ്. അതേസമയം ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ നിലപാടെന്ന് പറയുന്നത് സുവ്യക്തമാണ്. ഇസ്രായേൽ പറയുന്നത് ഹമാസിന്റെ പക്കലുള്ള ബന്ദികളിൽ എത്ര പേർ സുരക്ഷിതരാണെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് വലിയ വിശ്വാസമില്ല, അതിൽ ഏറെ പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കാമെന്നാണ് ഞങ്ങൾ കണക്ക് കൂട്ടുന്നത്. അങ്ങനെ ബന്ദികളെ ജീവനോടെ കൈമാറാതെ അവരുടെ മൃതശരീരങ്ങൾ കൈമാറിയിട്ടൊരു കാര്യവുമില്ല. പല സ്ത്രീകളെയും പല പെൺകുട്ടികളെയും ക്രൂരമായി ബലാത്സംഗം ചെയ്താണ് ഹമാസ് കൊലപ്പെടുത്തിയത്. അപ്പോൾ ഇനി ബന്ദികൾക്ക് വേണ്ടി ഞങ്ങൾ ഇനി ഒരു വെടിനിർത്തൽ കരാറിലേക്ക് പോകുന്നതിൽ അർത്ഥമില്ല. മറിച്ച് ആ സമയം കൊണ്ട് ഹമാസിനെ പൂർണ്ണമായും ആക്രമിച്ച് കീഴ്പ്പെടുത്തി ഹമാസിന്റെ ഭീകരവാദികളെ കൊന്നൊടുക്കി അവശേഷിക്കുന്ന ബന്ദികളെ വേണമെങ്കിൽ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്താം. അത് മാത്രമാണ് ഇനി പോംവഴിയെന്ന് കൃത്യമായി ഇസ്രായേൽ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ ആക്രമണം അതിരൂക്ഷമാക്കുകയാണ് ഗാസയിൽ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഹമാസിന്റെ തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളൊക്കെ തന്നെ ഇസ്രായേൽ സേന ബോംബിട്ട് തകർത്തിരിക്കുന്നു, ഡ്രോൺ നിർമ്മാണ യൂണിറ്റ് തകർത്തിരിക്കുന്നു, അതുപോലെ തന്നെ ആയുധ നിർമ്മാണശാലകൾ തകർത്തിരിക്കുന്നു. പള്ളികൾക്കുള്ളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുള്ളിലുമുള്ള ആയുധ സംഭരണശാലകൾ തച്ചു തകർത്തിരിക്കുന്നു. ഗാസയെ വെറും മരുഭൂമിക്ക് സമാനമായി ജീവനോ അല്ലെങ്കിൽ പുൽച്ചെടിയോ പുൽനാമ്പുകളോ ഇല്ലാത്ത വെറും ഒരു മരുപ്രദേശമാക്കി മാറ്റുകയാണ് ഇസ്രായേലിന്റെ സൈന്യം.